വാർത്തകൾ വിശദമായി. ഇന്ത്യക്ക് പുറത്തുള്ള 10 രാജ്യങ്ങളിൽ നിന്ന് മൊബൈൽ ഫോണിലൂടെ ഭൂമിയുടെ കരമടയ്ക്കാനുള്ള സംവിധാനം ഉടൻ നിലവിൽ വരുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. കോഴിക്കോട് ജില്ലാതല പട്ടയമേള വടകര ടൗൺ ഹാളിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ലോകത്തിലെ 10 രാജ്യങ്ങളിലിരുന്ന്, കേരളത്തിൽ വരാതെ, അവരുടെ മൊബൈലിൽ നിന്ന് കേരളത്തിൽ ഏത് വില്ലേജിലാണോ കൃത്യമായ ഭൂമിയുള്ളത്, ആ ഭൂമിക്ക് കരമടയ്ക്കാൻ ഇന്ത്യക്ക് പുറത്തുള്ള 10 രാജ്യങ്ങളിലിരുന്ന് റവന്യൂ വകുപ്പിലെ ഭൂമിയുടെ കരമടയ്ക്കാൻ അനുവാദം കൊടുക്കുന്നതടക്കമുള്ള വിപുലമായിട്ടുള്ള പരിപാടികളിലേക്ക് റവന്യൂ വകുപ്പിന്റെ ഈ സംവിധാനങ്ങളെ മാറ്റാൻ കൂടി പോവുകയാണ്.
ഭൂപരിഷ്കരണ നിയമത്തിനു ശേഷം കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പട്ടയം കൊടുത്ത സർക്കാരാണ് പിണറായി സർക്കാർ എന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. ഈ 3 വർഷത്തിനുള്ളിലാണ് ഏറ്റവും കൂടുതൽ പട്ടയം നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു.
970 ജനുവരി 1-ന് ലോകത്തിന്റെ മുമ്പിൽ അഭിമാനത്തോടെ കേരളം അവതരിപ്പിച്ച ഭൂപരിഷ്കരണ നിയമത്തിന് ശേഷവും ഭൂമിയുടെ അവകാശികളായി ധാരാളം മനുഷ്യരെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമകരമായിട്ടുള്ള ദൗത്യങ്ങൾ എല്ലാ ഗവൺമെന്റുകളും നടത്തിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെങ്കിലും, ഈ 3 വർഷത്തോടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ കൊടുത്ത ഒരു മന്ത്രിസഭ എന്ന ബഹുമതിയിലേക്ക് ഇപ്പോൾ കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് മാറിക്കഴിഞ്ഞു എന്ന യാഥാർത്ഥ്യം ഒരു സന്തോഷത്തോടെ നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുകയാണ്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്താണ് സമീപ ഭൂതകാലത്ത് ഏറ്റവും കൂടുതൽ പട്ടയം നമ്മൾ കൊടുത്തത്, 1,77,011. എന്നാൽ ഇപ്പോൾ 3 വർഷക്കാലം പൂർത്തീകരിച്ച് അതിന്റെ 3 വർഷക്കാലം പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളൊന്ന് പരിശോധിക്കുമ്പോൾ
സർക്കാരിന്റെ 100 ദിന പദ്ധതിയുടെ ഭാഗമായാണ് പട്ടയ വിതരണം നടന്നത്. കെ കെ രമ എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ കാനത്തിൽ ജമീല MLA, E K Vijayan MLA, Vadakara municipality chairperson K P Bindu, RDO P Biju തുടങ്ങിയ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.